മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട താരമാണ് ചിപ്പി. മലയാളത്തിലും മറ്റു ഭാഷകളിലുമായി നിരവധി സിനിമകൾ ചിപ്പി അഭിനയിച്ചിട്ടുണ്ട്. നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. പാഥേയം എന്ന ഭരതൻ ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിച്ച സാഹിത്യകാരൻ ചന്ദ്രദാസിന്റെ മകളായ ഹരിത മേനോൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് ചിപ്പി ശ്രദ്ധേയയാകുന്നത്. പിന്നീട് ചിപ്പി തിളങ്ങിനിന്ന സമയമായിരുന്നു. വിവാഹത്തിനു ശേഷം ചിപ്പി സിനിമയിൽ നിന്നും വിട്ടുനിന്നു. പിന്നീട് സീരിയൽ രംഗത്തേക്ക് മാറിയ ചിപ്പി അവിടെയും തന്റെ കഴിവ് തെളിയിച്ചു. Santhwanam എന്ന സീരിയലിലെ ദേവി എന്ന കഥാപാത്രത്തിന് മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. നിർമ്മാതാവ് രഞ്ജിത്താണ് ചിപ്പിയുടെ ഭർത്താവ്. ഇപ്പോഴിതാ താരത്തിന്റെ തിരുവനന്തപുരത്തെ വീട് ആരാധകർക്ക് വേണ്ടി കാണിച്ചിരിക്കുകയാണ് ഒരു യൂട്യൂബർ. ചിപ്പിയും രഞ്ജിത്തും താമസിക്കുന്ന വീട് വലിയതും സുന്ദരവുമാണ്. 3000 സ്ക്വയർ ഫീറ്റിലുള്ള ഈ വീടിന് 2 നിലകളാണുള്ളത്. ചിപ്പിയാണ് വീട് രോഹിണി എന്ന പേരിൽ വിളിച്ചത്. വെള്ള പെയിന്റ് കൊണ്ട് മനോഹരമായി പൊതിഞ്ഞിരിക്കുന്ന വീട് അകത്തും പുറത്തുമായി സുഭദ്രയുടെയും സൗമ്യതയുടെയും ചിത്രമാണ്. വീടിന്റെ മുന്നിൽ നിറയെ പൂക്കൾ. പിങ്ക് നിറമുള്ള ബൊഗെയിൻവില്ലയും മഞ്ഞ നിറത്തിലുള്ള കോളാമ്പിയും അരളിപ്പൂക്കളും അഴകായി വിരിഞ്ഞിരിക്കുന്നു. മുറ്റത്തെ പോട്ടുകളിലും വളർത്തിയ അനേകം പൂക്കൾ കൂടി ചേർന്ന് ആ മുറ്റം ഒരുപാട് മനോഹരമായി മാറിയിരിക്കുന്നു. പുറമേ നോക്കിയാൽ പോലും മനസ്സ് കുളിർക്കുന്ന ഈ വീടിന്റെ ഓരോ ഇടവും ചിപ്പിയും രഞ്ജിത്തും ചേർന്നൊരുക്കിയ ഒരു സ്വപ്നം പോലെ അനുഭവപ്പെടുന്നു. ഈ മനോഹര ഭവനമാണ് താരത്തിന്റെ ഏക മകൾക്കായി നൽകാനിരിക്കുന്ന വീട്. സിനിമയിലെത്തിയതോടെയാണ് ചിപ്പി എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങുന്നത്. അതിനു മുൻപേ ദിവ്യ ഷാജി എന്നായിരുന്നു താരത്തിന്റെ പേര്. 49-കാരിയായ ചിപ്പി ഷാജി ധർമ്മപാലൻ തങ്കം ദമ്പതികളുടെ മൂത്ത മകളാണ്. മലയാളത്തിനു പുറമെ അന്യഭാഷാ ചിത്രങ്ങളിലും അഭിനയിച്ച ചിപ്പി കന്നഡയിലെത്തുമ്പോൾ Shilpa എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. മലയാളത്തിലും അന്യഭാഷകളിലുമായി തിളങ്ങി നിൽക്കുന്നതിനിടെ 2001-ലായിരുന്നു ചിപ്പിയുടെയും രഞ്ജിത്തിന്റെയും വിവാഹം. അതൊരു വിപ്ലവ കല്യാണമായിരുന്നു. വിവാഹശേഷം ചിപ്പി സിനിമയിൽ നിന്നും കുറച്ചുകാലം വിട്ടുനിന്നു. എന്നാൽ അഭിനയം ഉപേക്ഷിച്ചില്ല. അഭിനയം ഉപേക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, ടോപ്പ് സീരിയലുകളുടെ പ്രൊഡക്ഷൻ ചിപ്പിയും രഞ്ജിത്തും ഏറ്റെടുത്തു. ഒരുപാട് കാലത്തെ പരിചയമുണ്ടായിരുന്നു. 96-97 സമയത്താണ് പരിചയപ്പെടുന്നത്. 2001-ലായിരുന്നു വിവാഹം. പരസ്പരം അറിയാൻ ഒരുപാട് സമയമുണ്ടായിരുന്നു. പരിചയം, പ്രണയം, വിവാഹമൊക്കെ വളരെ പെട്ടെന്നായിരുന്നു. വീട്ടിലറിഞ്ഞ സമയത്ത് നല്ല വിഷയമായിരുന്നു. എന്നാൽ പിന്നീട് കുടുംബം അംഗീകരിച്ചുവെന്നും ചിപ്പി സമ്മതിച്ചതാണ്. സീരിയലുകൾക്ക് ഒപ്പം തന്നെ സിനിമാ പ്രൊഡക്ഷനും രജപുത്ര ഫിലിംസിന്റെ ബാനറിൽ ഇരുവരും ചെയ്യുന്നു. Avanthika ഏക മകളാണ്. L360 എന്ന സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൂടിയാണ് Avanthika. പഠനത്തിലും മിടുക്കിയായ മകൾക്ക് മോഹൻലാൽ ചിത്രമായ തുടരും എന്ന സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡക്ഷൻ കൂടിയാണ് Avanthika. പഠനത്തിലും മിടുക്കിയായ മകൾക്കൊപ്പമുള്ള നിമിഷങ്ങളൊക്കെയും ചിപ്പി പങ്കുവയ്ക്കാറുണ്ട്. ചിപ്പിയെ സംബന്ധിക്കുന്ന മറ്റൊരു വിശേഷം കൂടി ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.